ഉണ്ട്.
എന്താണ്
അല്ല, അടുത്ത വർഷങ്ങൾ ഉണ്ടാവൂലേ ഞങ്ങളുടെ സ്കൂളിൽ?
ആ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും.
ആ, ഞങ്ങളുടെ സ്കൂളിൽ.
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളെ ചെറിയ school A M A L P school Puthentheru, ചെറിയ സ്കൂൾ എന്ന് പറയും എല്ലാവരും. ചെറിയ സ്കൂളത്തെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ്, ഒന്ന് ഗീത ചേച്ചി, ഒന്ന് ദാമോദരേട്ടനും. ഞങ്ങൾക്ക് മുപ്പത് വർഷത്തോളായിട്ട് സ്നേഹത്തിന്റെ ഉച്ചക്കഞ്ഞി വെച്ചു കൊടുക്കുന്ന ആളുകളാണ്. അവരൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പ്രിയപ്പെട്ടവരെ, Puthentheru A L P school മുപ്പത് വർഷമായിട്ട് കുട്ടികൾക്ക് സ്നേഹത്തിന്റെ ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്ന ഞങ്ങളുടെ ഗീത ചേച്ചിക്കും ദാമോദരേട്ടനും ഞങ്ങളുടെ സ്കൂളിന്റെ ആദരം നൽകാട്ടോ. ഒന്ന് വല്ലാത്തൊരു ഒരു ഒരു സംഘമായിട്ടത്.
നമ്മുടെ സ്കൂളിലെ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ പോലെ എന്ന് പറയാൻ പാടില്ല, സ്വന്തം മക്കളെ എങ്ങനെയാണോ നോക്കുന്നത് അതിനേക്കാൾ അപ്പുറത്ത് അവരെ സ്നേഹം കൊടുത്തുകൊണ്ട് നമ്മുടെ സ്കൂളിലെ പൊന്നുമക്കൾ, ആ മക്കളെ വാ പൊന്നുമക്കളെ എന്നാ ചേച്ചി വിളിക്കുക. ആ പൊന്നുമക്കളെ എന്ന് വിളി കേൾക്കുമ്പോൾ തന്നെ പനി പറയാൻ പനി ക്ഷീണം തളർന്നു വന്ന ആളുടെ പകുതി ശരിയായി. അതുപോലെ ചേച്ചി എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ, പനി വന്നു കഴിഞ്ഞാൽ നെറ്റിയിൽ തുണിയിട്ട് കൊടുത്തു, അല്ലെങ്കിൽ എന്തായാലും ഇലയൊക്കെ തേച്ച് തുളസി ഇലയൊക്കെ തേച്ച് വെച്ച് കൊടുക്കും. അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ ഞൊണ്ടലൊക്കെ ആയിട്ടാണ് വരിക. ആദ്യം ചേച്ചിയെ കാലൊടിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വരിക. ചേച്ചി ഒന്ന് തടവി കൊടുത്താൽ തീരും. അങ്ങനെ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ സ്നേഹം കൊണ്ട് വയറ് നിറച്ച നമ്മുടെ പ്രിയങ്കരിയായ ഗീത ചേച്ചിക്കും ചേട്ടനും നമ്മുടെ സ്കൂളിൻ്റെ വക ചെറിയൊരു ആദരം നൽകുകയാണ്. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടിയോടെ.
ഗീത ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്. ആ സ്കൂൾ കുട്ടി കണ്ടില്ലേ, ആ ഗീത ചേച്ചിയുടെ പേരക്കുട്ടിയൊന്നല്ല കേട്ടാ. സ്കൂളിലെ ഓരോ കുട്ടികളോടും ഗീത ചേച്ചിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ആ ഒരു മുത്തശ്ശിയുടെ വാത്സല്യം, വല്യമ്മയുടെ വാത്സല്യം ഓരോ കുട്ടികൾക്കും കൊടുത്തുകൊണ്ടാണ്. അവരിതൊരു ജോലിയാണെങ്കിൽ പോലും ജോലിയായിട്ടല്ല അവർ രണ്ടുപേരും ഇതിനെ കരുതിയത്. ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാ മക്കളോടും സ്വന്തം മക്കളെ പോലെ പെരുമാറുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹം, അതൊന്നും ജീവിതത്തിൽ നമുക്ക് തിരിച്ചു കിട്ടാത്തൊരു സാധനമാണ്. ഇവിടെ പഠിച്ച ഏതൊരു കുട്ടികൾക്കും ഇവരറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നിങ്ങളുടെ ഓർമ്മകൾ പങ്കുവെക്കട്ടോ, കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ ഇവിടെ പഠിച്ച നിങ്ങളുടെ സഹപാഠികളിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കട്ടോ. കാരണം അവർക്കൊക്കെ ഒരുപാട് കഥകൾ ചെറിയ സ്കൂളിനെ പറ്റി പറയാനുണ്ടാവും. ചേച്ചി എത്ര കൊല്ലായി നമ്മള്? എത്ര കൊല്ലായി?
ഞാനാ പത്ത് മുപ്പത് കൊല്ലൊക്കെ ആയില്ലേ.
ആ മുപ്പത് കൊല്ലം. പണ്ട് എന്താ നമ്മള് ഫസ്റ്റൊക്കെ കൊടുത്തിരുന്നത്?
ആ, അവിടെ കഞ്ഞിയും പയറും
കഞ്ഞിയും പയറും, പിന്നെ കറി ചോറൊക്കെ ആയില്ലേ.
കഞ്ഞിയും പയറും അല്ലേ? പിന്നെ ചോറൊക്കെ ആക്കി മാറ്റി.
കഞ്ഞിയും പയറും ചകിരിയും വിറകൊക്കെ ഇവിടെ.
ആ ആ
ഉം.
അന്ന് അന്ന് നമ്മുടെ അടുക്കള ഈ ഭാഗത്തായിരുന്നു.
അതെ, അപ്പുറത്ത്.
ഇപ്പോഴത്തെ ഒരു ഒരു ചെറിയ ഷെഡായിരുന്നു.
ഉം ഉം
ആ ഷെഡിനുള്ളിൽ ആ
അല്ല, മോൻ പഠിക്കണതൊന്നും അങ്ങനെ ഇല്ലായിരുന്നോ?
അതെ അതെ.
ഷെഡിനുള്ളിലായിരുന്നു എല്ലാം കൂടി ചെറിയ സൗകര്യത്തിനുള്ളിലായിരുന്നു നമ്മുടെ പാചകമൊക്കെ നടന്നിരുന്നത്. പിന്നെ നമുക്ക് കുറച്ചും കൂടി വലിയ ഒരു അടുക്കള ഉണ്ടാക്കാനുള്ള ഭാഗ്യം ഉണ്ടായി.
ഉം.
ആ അടുക്കളയിലേക്ക് മാറി.
പിന്നെ ഗ്യാസായി
അപ്പോഴാണ് പിന്നെ
പിന്നെ അത്
ഗ്യാസായി
ഗ്യാസൊക്കെ വന്നത്.
വിറക് ചകിരിയും ചിരട്ടയൊക്കെ കത്തിച്ചിരുന്ന കാലത്തുനിന്ന് മാറി അത് വിറക് വിറകിൽ നിന്ന് മാറി അത് ഗ്യാസായി മാറി.
ഗ്യാസ്. ഉം.
ഗ്യാസായി.
പിന്നെ ഗ്യാസ് ഇങ്ങനെ ഇപ്പം തുടർന്ന് പോകുന്നുണ്ട്. എന്തായാലും ചേച്ചി ആ വിറകിൻ്റെ ചിറക് ചിരട്ട കത്തിച്ചിരുന്ന കാലത്തുനിന്ന് ഈ ഗ്യാസ് വരെ ഉള്ള പുതിയ മാറ്റം, പുതിയ കാലം വരെ ചേച്ചിക്ക് ആ മാറ്റത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ.
എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തായാലും ഒരു മനുഷ്യന് വയസ്സായി കഴിയുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ ആ പ്രശ്നത്തിൽ ചേച്ചിക്ക് ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടായി. നെഞ്ചുവേദന അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. സർജറിയൊക്കെ കഴിഞ്ഞ് ഒരവസ്ഥയിലും ചേച്ചി പിന്നീടും വന്നു. പക്ഷേ ജോലിക്ക് പിന്നെയും തുടരാൻ കഴിയുമോ എന്നുള്ള സംശയം വന്നപ്പോഴാണ് ചേച്ചിയുടെ മോനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചേച്ചി നിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും നമ്മുടെ സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും എല്ലാം എന്നും ഓർമ്മിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗീത ചേച്ചിയെയും ദാമോദരേട്ടനെയും സന്തോഷത്തോടെ ചേർത്ത് പിടിച്ച് നമ്മുടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും അവരെ വിളിക്കും. വാർഷിക പരിപാടിയായാലൊക്കെ അവരെ വിളിച്ച് നമ്മുടെ കൂടെ നിർത്തും. എന്തായാലും അവരോടുള്ള സ്നേഹവും കടപ്പാടും നന്ദിയൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അന്നമാണ് ദൈവം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കുട്ടികളെയൊക്കെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച നമ്മുടെ പ്രിയങ്കരിയായ ചേച്ചിയും ചേട്ടനും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണ്. ഇന്ന് ഈ കാണുന്ന തണ്ടും തടിയൊക്കെ ഇവരുണ്ടാക്കി തന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഞങ്ങളോട് ബന്ധപ്പെട്ടതാണ് ചേച്ചിയും ചേട്ടനും ഒക്കെ. അതുകൊണ്ട് എന്തായാലും വളരെ സ്നേഹത്തോടെ അവരെ ആദരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
അല്ല, ഇപ്പൊ ഇവരില്ല, ഇപ്പൊ
അവരില്ല,
ഇല്ല, ഈ പ്രാവശ്യം മുതൽ ഞങ്ങൾ
ഇവരില്ല,
ഇപ്പൊ ഈ വർഷം മുതൽ അവർ ജോലിയിൽ നിന്ന് മാറിയിട്ടുണ്ട്.
ഇറങ്ങിയത്
തൽക്കാലം മാറി അല്ലേ?
പോണ്ടാന്ന് പറഞ്ഞപ്പോ
മനസ്സുകൊണ്ട് ഇവിടെ ഉണ്ടെങ്കിലും അല്ലേ
മനസ്സുകൊണ്ട് ഇവിടെ ആണെങ്കിൽ അവർക്ക്
എന്റെ
ജോലിയിലില്ല.
ജോലിയിലില്ല.
മക്കളാണത് എല്ലാരും.
ഏ എല്ലാം നിങ്ങളെ മ-
ആഴ്ച കുട്ടികളെ ഒന്നും കണക്കാക്കില്ല. പിള്ളേര് ജാതി
അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഒരു കുട്ടി വന്ന്.
അതെ അതെ, കെട്ടിപ്പിടിച്ചേ അല്ലേ?
അതാ.
ജാതിഭേദം കൂടില്ല നമ്മളെ അങ്ങനെ.
ഇവിടെ പഠിച്ച നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്തായാലും JABIZ VLOG ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ.